കോടതിയിലെ കേസുകൾ അനുകൂലമാക്കാൻ പാമ്പാട്ടിയുടെ മുന്നിലെ പാമ്പായി മാറിയിരിക്കുകയാണ് എറണാകുളം സെൻട്രൽ പോലീസ്. സഭ അനുസരണക്കേടിന് നിയമാനുസൃതം പുറത്താക്കിയിട്ടും അതിരൂപത നേതൃത്വത്തെ വെല്ലുവിളിച്ച് മണവാളൻ സിവിൽ കോടതിയിൽ കൊടുത്തിരിക്കുന്ന കേസിന് ബലം നൽകാൻ നാറിയ കളി കളിക്കുന്നു. ആസ്ഥാന മേസ്തിരിയുടെ കയ്യിൽ നിന്നും പണം പറ്റിയെന്നാണ് വിശ്വാസികളുടെ ആരോപണം. അഡ്മിനിസ്ട്രേറ്ററെ ആക്രമിച്ചവർക്കെതിരെയും അതിരൂപത നിയമിച്ച കൈക്കാരന്മാരുടെ മുറിയിൽ സ്ഥാപിച്ച ബോർഡ് തകർത്തവർക്കെതിരെയും യാതൊരു വിധത്തിലുള്ള അന്വേഷണവും നടത്താതെ സഭയോടൊത്ത് നിൽക്കുന്നവരെ അവസരത്തിലും അനവസരത്തിലും ആക്ഷേപിക്കുകയും മണവാളന്റെ ഫോൺ വിളികൾക്കും കെട്ടിച്ചമച്ച പരാതികൾക്കും തന്നിഷ്ടപ്രകാരം നടപടികൾ സ്വീകരിക്കുന്ന സെൻട്രൽ സർക്കിൾ ഇൻസ്പെക്ടർക്കെതിരെ മേലധികാരികൾ വിജിലൻസ് അന്വേഷണം നടത്തി നടപടികൾ സ്വീകരിക്കണം. ഇന്നലെ നടന്ന CCTV പ്രതിസന്ധിയിൽ മണവാളിന് കൂടി CCTV control അനുവദിച്ചത് പോലീസ് സഭാ നേതൃത്വത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. തുല്യനീതി നടപ്പാക്കാൻ നിയുക്തനായ ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ അനധികൃത ഇടപാടുകളെ കുറിച്ച് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് പോലീസിന്റെ ഉന്നതാധികാരികൾക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ബസിലിക്കയിലെ ഇടവകാംഗങ്ങൾ. വികാരി എന്ന അധികാരം നഷ്ടപ്പെട്ടിട്ടും syromalabar സഭയുടെ പരിശുദ്ധ സിനഡ് സസ്പെൻഡ് ചെയ്തിട്ടും പുറത്തു പോകാതെ താനാണ് വികാരി എന്ന് പറഞ്ഞ് വികാരിയുടെ മുറി ഒഴിഞ്ഞു കൊടുക്കാതെ കട്ടിലും പുതപ്പും പുതച്ചു മൂടി 4 നേരം വെട്ടി വിഴുങ്ങി അട്ടിപ്പേറ് കിടക്കുകയാണ് മണവാളൻ. ബസിലിക്ക പാരിഷ് ഹാളിന്റെ വാടക ഇനത്തിൽ കിട്ടുന്ന വലിയ തുകകളും മറ്റ് വാടക ഇനത്തിൽ കിട്ടുന്ന തുകകളും കുർബാന പണവും പൈശാചിക ശക്തിയോടെ പിടിച്ചു വാങ്ങി സുഖജീവിതം നയിക്കുന്ന വിമതന്മാരെ ഇനി ബസിലിക്കയിൽ വിശ്വാസികൾ അനുവദിക്കരുത്. സഭാധികാരികളെ ധിക്കരിച്ച് വിമതരെ പ്രീണിപ്പിക്കാൻ ബസിലിക്കയിൽ അനധികൃതമായി തുടരുന്ന മണവാളനെ കോടതി കണ്ടം വഴി ഓടിച്ചതാണ്. ട്രസ്റ്റിയായി നിയമിതനായ അഡ്വക്കേറ്റ് ജോയി ജോർജ് വെട്ടിക്കലിന്റെ ഇടപാടുകളും കോടതിയിൽ കൃത്യമായ സത്യവാങ്മൂലം കൊടുക്കാനും കാലതാമസമില്ലാതെ നടപടികൾ നടത്തിക്കാനും സാധിച്ചത് മണവാളന് തിരിച്ചടിയായിട്ടുണ്ട്.